വർഗീയതയെ സി പി എം തലോടുന്നവരും മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിലൂടെ കേരളത്തിൽ വർഗീയ ചേരിതിരിവിന് സി പി എം ആക്കം കൂട്ടുന്നുവെന്നും കുറുക്കോളി മൊയ്തീൻ എം എൽ എ. ഇനിയും ഇത് തുടർന്നാൽ വ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും സി പി എം ഇനിയും പഠിച്ചിട്ടില്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആതവനാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച ജനകീയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
നാലാം ക്ലാസ്സിലെ സാമൂഹ്യ പാഠത്തിൽ അന്ന് അങ്ങനെ ഒരു അധ്യായം കൊടുക്കണമെങ്കിൽ, ലക്ഷപ്രഭുവിനെ പരിചയപ്പെടുത്തണമെങ്കിൽ നാട്ടിലെ ഇന്നിങ്ങനെ ആലോചിച്ചു ദാരിദ്ര്യം എത്ര കനത്തതായിരുന്നു എന്ന്. അപൂർവമായിട്ട് ലക്ഷപ്രഭു ഉണ്ടാവും. നന്നോ ഞാൻ പറഞ്ഞു, ഈ കൂട്ടത്തിലുണ്ട് ബഹുകോടീശ്വരന്മാർ, ബഹുകോടീശ്വരന്മാരുണ്ട് ആണും പെണ്ണുമായിട്ട്. അതാണ് പറഞ്ഞു പറയേണ്ട പലരുമുണ്ട്. അപ്പൊ നമ്മുടെ സാമ്പത്തികമായ വളർച്ച ചെറുതാണ്. വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് വളരെ വലിയ വലിയ വളർച്ചയുണ്ടായി. എന്നാൽ ധാർമ്മികമായി മൂല്യശോഷണത്തിന്റെ കാര്യത്തിലുമൊക്കെ കുറവുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പറയാതെ പറയുകയാണ്. അത് നമ്മൾ സൂക്ഷിക്കേണ്ടതുമാണ്. സ്വാർത്ഥത കൂടിയിട്ടുണ്ട്, ഇതൊക്കെ കൂടിയിട്ടുണ്ട് എന്നുള്ളതും കൂടി ഒപ്പം ചേർത്ത് വായിക്കണം. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ടായപ്പോ എന്നാ എനിക്ക് എടുക്കാൻ മാത്രം അയക്കണം, എനിക്ക് സമ്പത്തും സൗകര്യങ്ങളുണ്ട്, ഇനി എനിക്ക് ലീഗ് വേണ്ട എന്ന് തീരുമാനിക്കാൻ ആരും തയ്യാറായില്ല. എനിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, ഇനിയിപ്പോ ഇതിന്റെ പിന്നാലെ ഒന്നും പോണ്ട എന്ന് കരുതി ആരും ലീഗ് വിട്ടുപോയതായി നമ്മൾ കാണുന്നില്ല. മറ്റ് പാർട്ടികളെക്കാൾ വിദ്യാസമ്പന്നരായ ആളുകൾ മുസ്ലിം ലീഗിലാണ് ഉള്ളത് എന്ന് പറഞ്ഞാൽ അത് തെറ്റുമാണ്. തൊണ്ണൂറ്റി ഒന്നിൽ ജില്ലാ കൗൺസിലിലേക്ക് ഇലക്ഷൻ നടന്നപ്പോൾ മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ നമ്മളെ സ്വാധീനമുള്ള സ്ഥലങ്ങളൊക്കെയാണ് വനിതാ വാർഡിൽ ജില്ലാ കൗൺസിലിൽ. അങ്ങനെ നമ്മളിങ്ങനെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളൊക്കെ നിർത്തി അവതരിപ്പിച്ച് വന്നു നോക്കുമ്പോഴാണ് അവതരിച്ച സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിൽ ഏറ്റവും വിദ്യാസമ്പന്നരായ ആളുകൾ സ്ത്രീകൾ നമ്മുടെ ഇടയിൽ, അഡ്വക്കേറ്റുമായി, ഡോക്ടർ ഡോക്ടർ നമ്മുടെ സ്ഥാനാർത്ഥിയായ സന്ദർഭം ഉണ്ടായി വയനാട്ടിൽ. മറ്റുള്ളവരൊക്കെ അതിനെ താഴേക്കായിരുന്നു. ഓരോന്നും നമ്മളെ ഇതാക്കാൻ വേണ്ടി തകർക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി ആരെങ്കിലും എന്ത് ചെയ്താലും അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ തിളങ്ങി നിൽക്കുന്ന സന്ദർഭമുണ്ടാകും. ഞാനിപ്പോ ഇങ്ങനെ ഇരുന്നപ്പോ ഇങ്ങനെ ആലോചിച്ചത്, ഇപ്പൊ ഒരു വിദ്വാൻ സി പി എമ്മിന്റെ ഒരു നേതാവ് അനിൽകുമാർ എന്ന് പറയുന്ന ഒരാൾ സി പി എം നാട്ടിൽ ചെയ്ത വലിയ നേട്ടത്തെക്കുറിച്ച് പ്രസംഗിക്കുകയുണ്ടായി. യുക്തിവാദി സംഘത്തിന്റെ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം പറഞ്ഞത്, മലപ്പുറത്തെ മുസ്ലിം സ്ത്രീകളുടെ തട്ടം ഒഴിവാക്കിപ്പിച്ചത് ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് എന്ന്.
പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ടി മുഹമ്മദ് ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അൻവർ സാദത്ത് നെല്ലായ മുഖ്യപ്രഭാഷണം നടത്തി.
എന്നിട്ട് തീവ്രവാദികളാണ് ഇവരെന്ന് പറയുന്നത്. എന്നിട്ട് കാസക്ക് മരുന്നിട്ട് കൊടുക്കുക, സംഘപരിവാറിന് മരുന്നിട്ട് കൊടുക്കുക. അതിനിടയിൽ നിന്ന് ജയിച്ചു കയറാമെന്ന് പിണറായി വിജയൻ സ്വപ്നം കാണാം, സി പി എം സ്വപ്നം കാണാം. അത് മാത്രമല്ല, പിണറായിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എസ് എൻ സി ലാവലിൻ മുതൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുള്ള പിണറായിയുടെ മകളുടെ മാസപ്പടി വിവാദം വരെ എത്തി നിൽക്കുന്ന മഹാപ്രതിസന്ധികളിൽ നിന്ന് പിടിച്ചു കയറാനുള്ള അവസാനത്തെ ആയുധമായി സി പി എം ഹിന്ദുത്വ വർഗീയതയെ ഉപയോഗിക്കുന്ന ഒരു ഘട്ടത്തിലാണ് കേരളം ഉള്ളത്. തികഞ്ഞ ജാഗ്രത പുലർത്താൻ നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ കേരളം വലിയ അപകടത്തിലേക്കാണ് സി പി എം കൊണ്ടുപോകുന്നത്. ഇത് പുലർത്തുമ്പോൾ തന്നെ ഇപ്പുറത്ത് പണിയെടുക്കുന്ന ചില സംഗതികളുണ്ട്. എന്താണെന്നറിയോ? ഇപ്പൊ നമ്മളിവിടെ ഇരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളിൽ സമസ്തയുടെ ആളുകളുണ്ട്, നമ്മളിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകളുണ്ട്. ഇനിയും എന്നെ പോലെയൊക്കെ ഇതൊന്നിനുമില്ല എന്ന് പറയുന്ന ആളുകളുണ്ടാവും. ഇതൊന്നുമല്ല എന്ന് പറയാൻ പറ്റില്ല, ഇതൊന്നുമല്ല എന്നല്ല. ഈ സംഘടനകളോടൊക്കെ ഒരു തുല്യ ബഹുമാനവും തുല്യ അകലവും സൂക്ഷിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. ഇതൊക്കെ പാടെ ചേരുമ്പോഴാണ് മുസ്ലിം ലീഗിന്റെ വേദി ഭദ്രമാകുന്നത്. അപ്പോ ഒരു വിഭാഗം വരികയാണ്. സ്വാഭാവികമായിട്ട് ആശയപരമായിട്ടുള്ള വ്യതിയാനങ്ങൾ മതസംഘടനകൾക്കകത്തുണ്ട്. അതുകൊണ്ടാണല്ലോ വ്യത്യസ്ത സംഘടനകൾ ഉണ്ടാവേണ്ടി വരുന്നത്, വ്യത്യസ്ത പണ്ഡിത സഭകൾ ഉണ്ടാകേണ്ടി വരുന്നത്. മുസ്ലിം ലീഗ് ഒരു സാമുദായിക സംഘടന എന്ന അർത്ഥത്തിൽ ഈ മതസംഘടനകളെയൊക്കെ ചേർത്ത് വെച്ച് മുന്നോട്ട് പോയ പാരമ്പര്യമാണ് മുസ്ലിം ലീഗിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത്. അതിന്റെ വർത്തമാനം അങ്ങനെയാണ്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു സമൂഹത്തിന്റെ, ഒരു സമുദായത്തിന്റെ നേതാവെന്ന അർത്ഥത്തിൽ അതിൽ സൂക്ഷ്മത പാലിച്ചു. എല്ലാ വേദികളിലും വന്ന് തങ്ങൾ പറയും, നിങ്ങൾ ഈ സമുദായത്തിന്റെ ഐക്യത്തിന്, സമുദായങ്ങൾ തമ്മിലുള്ള സാഹോദര്യത്തിന് ഭംഗം വരുത്തരുത്. സമുദായം ഒന്നിച്ചു ചേർന്നിരിക്കുന്നിടത്ത് നമ്മൾ അനൈക്യത്തിന്റെ വാക്കുകൾ പറയരുത്. സമുദായം ഒന്നിച്ചു നിൽക്കേണ്ടിടത്ത് നമ്മൾ അനൈക്യത്തിന് ആക്കം കൂട്ടുന്നവരാകരുത്. ഒരു ഉമ്മത്തെന്ന അർത്ഥത്തിൽ ഒന്നിച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. മറ്റു സമൂഹവുമായി സ്നേഹത്തോടെ, സാഹോദര്യത്തോടെ, കറകളഞ്ഞ സ്നേഹത്തോടെ നിൽക്കാൻ നമുക്ക് സാധിക്കണം. അവരെ നമ്മൾ സ്നേഹിക്കണം.
അവരെ നമ്മൾ സ്നേഹിക്കണം. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഓരോ വാക്കിലും ഓരോ പ്രസംഗത്തിലും ഓരോ സംഘടനകളുടെ പരിപാടികളിലും ചെല്ലുമ്പോഴും സാദിഖ് അലി തങ്ങൾ ഇതിങ്ങനെ നിരന്തരം ഉയർത്തിക്കൊണ്ടിരിക്കും. അപ്പൊ ചില ആളുകൾ സമസ്തക്ക് സുന്നി പഠിപ്പിച്ചു കൊടുക്കാൻ ചില ആളുകൾ ചുമതലപ്പെടുത്തും, ചില ആളുകളെ ചുമതലപ്പെടുത്തും. എന്നിട്ടോ എന്നിട്ട് അതിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, നിരന്തരം പ്രശ്നങ്ങൾ കൊണ്ടുവരാൻ ചില ആളുകളെ ചാക്കിട്ട് പിടിക്കാൻ ശ്രമിക്കാം. ഇതിന്റെ പുറകിൽ ആരാണ്? ഒരു സമുദായം ഐക്യബോധത്തോടുകൂടെ ഈ ഈ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള സംഘടനകൾ ഒരു സമുദായം എന്ന നിലയിൽ നിങ്ങൾ ഈ ജനാധിപത്യ ചേരിയിൽ ഇങ്ങനെ ഒന്നിച്ചു നിൽക്കണമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം നിങ്ങൾ ലീഗിന് വോട്ട് ചെയ്യണമെന്നല്ല. അങ്ങനെയാണ് നിങ്ങൾ ലീഗിന് വോട്ട് ചെയ്യണമെന്നാണോ? നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങണമെന്നാണോ? അല്ല. സമുദായത്തിന്റെ പൊതുവായ വിഷയങ്ങളുണ്ട്, സ്വീകരിക്കേണ്ടുന്ന സമീപനങ്ങളുണ്ട്. മുനമ്പത്ത് പ്രശ്നമുണ്ടാകുന്നു. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവിടെ ഓടിച്ചെല്ലുന്നു. സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവിടുത്തെ ക്രിസ്ത്യൻ മത നേതാക്കന്മാരുമായി ചർച്ച നടത്തുന്നു, അവരുടെ പണ്ഡിതന്മാരുമായി ചർച്ച നടത്തുന്നു. തങ്ങൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, സംഗതി നിയമപരമായ വശങ്ങൾ ഒക്കെ ഒരു ഭാഗത്താണ്, പക്ഷേ ആ സാധുക്കൾക്ക് വീട് നഷ്ടപ്പെടരുത്, അവരുടെ കിടപ്പാടം നഷ്ടപ്പെട്ടു പോകരുത്. അവർ നിരപരാധികളാണ്. ആ ക്രൈസ്തവ സമൂഹത്തിന്, ആ സാധുക്കൾക്ക് അവരുടെ വീടവും പുരയിടവും നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ ഉണ്ടാക്കരുത്. പറയുന്നത് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. കേരളത്തില് വഖഫ് സംരക്ഷണ റാലി നടത്തിയത് നമ്മളാണ്. വഖഫ് ഭൂമി സംരക്ഷിക്കണമെന്ന് പറഞ്ഞതും നമ്മളാണ്. പ്രിയപ്പെട്ട കുറുക്കോളി മൊയ്തീൻ സാഹിബ് നമ്മുടെ വേദിയിലെത്തിയിട്ടുണ്ട്. ഞാൻ അവസാനിപ്പിക്കും.
നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് കോട്ടയിൽ കരീം, ജനറൽ സെക്രട്ടറി വെട്ടം ആലിക്കോയ, വാക്കലത്ത് കുഞ്ഞു മുഹമ്മദ്, എസ് ടി യു സംസ്ഥാന സെക്രട്ടറി ആതവനാട് മുഹമ്മദ് കുട്ടി, മലപ്പുറം ജില്ലാ യൂത്ത് ലീഗ് വൈസ് പ്രസിഡന്റ് സലാം ആതവനാട്, ഖാലിദ് പുത്തനത്താണി, സെയ്ദ് കരിപ്പോൾ, ഹാരിസ് പുത്തനത്താണി, വെട്ടിച്ചിറ മൊയ്തു, കെ പി വാഹിദ തുടങ്ങിയവർ സംസാരിച്ചു. V T Khader Haji, T P Ibrahim, V Iqbal, V K Ashraf, Shamsuddin Muzhangani, Jasar Punnathala, Ali Moorkathi, Chakkala Kabeer, A T Razak Haji തുടങ്ങിയവർ നേതൃത്വം നൽകി.